ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ മഴയത്ത് വെച്ചിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. ഇത് നമ്മൾ പോർച്ചിലോട്ടൊക്കെ കയറ്റി വെച്ചാൽ ഇത്രയും ക്ലിയർ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുറ്റത്ത് തന്നെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നും നമ്മൾ ചെറിയൊരു ഫുൾ പോട്ട് തന്നെയാണ്, ചെറിയ പ്ലാന്റ്സിൻ്റെ ഫുൾ പോട്ടുകളാണ്, വലിയ ഫുൾ പോട്ടൊന്നുമില്ല, എല്ലാം ചെറിയ അടിപൊളി ഫുൾ പോട്ടുകളുമായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് തരുന്ന സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുകയാണ്. നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങിക്കുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് എന്നും വീഡിയോ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇതാ മഴ പെയ്തോണ്ട് നിൽക്കുവാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് ഈ ഒരു അഗ്ലോണിമ കേട്ടോ. ഇത് അഗ്ലോണിമ അല്ല എന്ന് കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ പറഞ്ഞു കേട്ടോ. പക്ഷെ അറിയത്തില്ല, ഞാൻ അഗ്ലോണിമ ആയിട്ടാണ് ഇതിനെ കണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് പ്ലാന്റ്സ് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് പ്ലാന്റ്സ് വന്നിട്ട് ഈ ഒരു പ്ലാന്റ്സ് ആണ്, ഈ ഒരു അഗ്ലോണിമ കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കാണിക്കാനായിട്ടേ പറ്റുന്നുള്ളൂ. എന്താ പറയുക, മഴ പെയ്യുന്നുണ്ട്. ഞാൻ കുട ചൂടിയിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ പ്ലാന്റ്സ് വന്നിട്ട് ഇതാണ്. നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ്സ് വന്നിട്ട് നമ്മുടെ ഈ എന്താ വെൽവെറ്റ് കലാത്തിയാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ എന്താണ് കേട്ടോ, ഫിലോഡെൻഡ്രോൻ്റെ വെരിക്കേറ്റഡ് വരുന്ന നല്ല വൈറ്റും ഗ്രീനും കൂടെ വരുന്ന നല്ലൊരു വെറൈറ്റി ആട്ടോ. ഇത് നല്ല നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ വൈറ്റ് കണ്ടോ, ഇങ്ങനെ കയറി വരുന്ന ഒരു വെരിക്കേറ്റഡ് ആട്ടോ. അത് വെരിക്കേറ്റഡ് വരുന്ന ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് നമുക്ക് തീർന്നിരുന്ന ഈ സുന്ദരി ഗ്രീൻ കലാത്തിയ നോക്കിയേ, ഫുൾ പോട്ട് തിക്ക് പോട്ട് കണ്ടോ. ഇത് ഒത്തിരി പേര് എന്നോട് ചോദിച്ചേ പ്ലാന്റ് ആട്ടോ. പക്ഷെ നമുക്ക് അധികം തരാനായിട്ടില്ല, എല്ലാ പ്ലാന്റുകളും കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. നോക്കിയേ, ഇതിൻ്റെ ഒരു തിക്ക് പോട്ട് കണ്ടോ, നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. അപ്പോൾ ഇത് മുള്ള് തീർന്നായിരുന്നു, ഇതിൻ്റെ മെറൂൺ ഉണ്ടായിരുന്നു, അതെല്ലാം തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. ഒറ്റ കൈ കൊണ്ടാണ് വീഡിയോ പിടിച്ചേക്കുന്നത്, ഒരു കയ്യിൽ കൊടയാണേ. കണ്ടില്ലേ, നല്ല സുന്ദരിയല്ലേ നോക്കിയേ. ഓവർ ഒത്തിരി പ്ലാന്റ്സ് ഇല്ല, കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പം പ്ലാന്റ് ആവശ്യമുള്ള കൂട്ടുകാരെല്ലാം വാട്സപ്പിൽ വേഗം വന്ന് കോണ്ടാക്ട് ചെയ്യുക. അപ്പം നല്ലത് അടുത്ത സുന്ദരികൾ വന്നിട്ട് ഇതാ ഇത്രേ സുന്ദരികളുണ്ട് കേട്ടോ. കണ്ടില്ലേ, കണ്ടോ, മഴ പെയ്തിട്ടൊരു ക്ലിയർ കുറവുണ്ടല്ലേ. ഇതാ ഇതിൻ്റെ ഒരു 3-4 പോട്ടുണ്ട് കേട്ടോ, അത്രേ ഉള്ളൂ. നോക്കിയാൽ നിറഞ്ഞു നിൽക്കുന്ന അടിപൊളികളല്ലേ. ഇവരങ്ങോട്ട് ഫുൾ പോട്ടായാൽ ഭയങ്കര രസം കേട്ടോ കാണാനായിട്ട്. എനിക്കിവരൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്ലാന്റ്സ് കേട്ടോ ഈ പ്ലാന്റ്സ്. എന്താണെന്നറിയാമോ, നമ്മൾ ചെറിയൊരു തൈ വെച്ച് കൊടുത്താൽ ഫുൾ തിക്കായിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ അവർ. അടുത്തത് വന്നിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ കാണിച്ചത് ഒരു 2 പോട്ടാട്ടോ ഇവരുള്ളത്. ഇത് രണ്ടും വ്യത്യസ്തമാട്ടോ, വേറെ വേറെ ആട്ടോ. ചിലർ എന്നോട് ചോദിക്കും രണ്ടും ഒരുപോലെയല്ല എന്ന്. ഒരുപോലെയല്ല കൂട്ടുകാരെ, രണ്ട് വ്യത്യസ്തമായിട്ട് എന്തൊരു സുന്ദരിയല്ലേ. ഫുൾ പോട്ട് എനിക്ക് എടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല, മഴയല്ലേ, കുടയുണ്ട് കയ്യിൽ, അതുകൊണ്ടാട്ടോ. അല്ല ഞാൻ എത്ര തൈകളുണ്ടെന്നുള്ളത് കാണിച്ചു തന്നേനെയായിരുന്നു. അടുത്തത് വന്നിട്ട് ഇതാ നമ്മുടെ ഈ ഒരു നോർമൽ കലാത്തിയാണേ. അടുത്ത വെറൈറ്റി വന്നിട്ട് ഇതാ കൂട്ടുകാരെ, ഈ ഒരു വെറൈറ്റി ആട്ടോ. ഇത് നിങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ട് 1-2 പോട്ട് ബാക്കിയുണ്ട്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു അഗ്ലോണിമയാണ്. മഴ വലുതായിരുന്നുണ്ട് കേട്ടോ.
ഈ അഗ്ലോണിമ സുന്ദരിയാട്ടോ. ഇതുണ്ടല്ലേ, നല്ല സുന്ദരിയല്ലേ നോക്കിയാൽ. നിറച്ച് 5 തൈകളാട്ടോ ഇതിലൊന്നിലുള്ളത്, ഒരു പോട്ടിലുള്ളത്. ഇത് ഒരൊറ്റ തൈയാട്ടോ, ഒറ്റ തൈ വരുന്ന ഒരു പോട്ടാട്ടോ. അപ്പോൾ നമ്മൾ ഇതെന്താ കാണിക്കുന്നറിയാമോ, നമ്മളിതിൽ നിന്ന് പിരിച്ചിട്ട് ഒരു തൈ തരുമ്പോൾ ഇത്രയും വലിപ്പം ഉണ്ടാവും ഈ ഒരു തൈക്ക് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അതിനെ ഞാൻ കാണിച്ചത്. പിന്നെ നമ്മുടെ ഇതാ ഈ ഒരു ഫിലോഡെൻഡ്രോൻ്റെ ഈ ഒരു ഫുൾ പോട്ടാട്ടോ. ഇത് നല്ല രസമല്ലേ നോക്കിക്കേ. ഇതിന് ഒത്തിരി തൈകളുണ്ട് കേട്ടോ. ഇതാ നല്ല സുന്ദരിയല്ലേ, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. ഇത് നമ്മൾ സ്റ്റിക്കിലൊക്കെ കൊടുക്കുവാണെങ്കിൽ സ്റ്റിക്കിൽ കൂടി ഇങ്ങനെ കയറിയിട്ട് അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ നമ്മുടെ നോർമൽ ആദ്യമുള്ള ഒരു വെറൈറ്റി കലാത്തിയാണ് ഈ ഒരു കലാത്തിയാട്ടോ. കണ്ടില്ലേ, അവരാണേലും എന്തൊരു സുന്ദരിയാട്ടോ, ഫുൾ പോട്ടാട്ടോ. നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. ഉണ്ടോ ഈ യെല്ലോ ഇല്ല, ഈ യെല്ലോ നല്ല കുറച്ചും കൂടെ വലുപ്പത്തിൽ കയറി വരും കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയാണ്. വലിയ മഴ പെയ്യാൻ തുടങ്ങി കൂട്ടുകാരെ. ഈ ഒരു കലാത്തിയാണ്. അത് നമ്മൾ ആദ്യം കാണിച്ച കലാത്തി ഇതും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു കലാത്തി സുന്ദരിയ, ഇത് മാത്രമാണ് ഒരു വലിയ പോട്ട് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. ബാക്കിയെല്ലാം നമുക്ക് ചെറിയ പോട്ടുകളാട്ടോ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മേടിക്കാനും പേക്കിങ്ങിനും ഒക്കെ എളുപ്പമുണ്ടാകും കേട്ടോ ചെറിയ പോട്ടാകുമ്പോൾ. പിന്നെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഇതാ ഈ ഒരെണ്ണം, ഈ രണ്ട് അഗ്ലോണിമ. ഇതാട്ടോ എന്നോട് അഗ്ലോണിമ അല്ല എന്ന് കഴിഞ്ഞ വീഡിയോയിൽ ആരോ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് നേഴ്സറിയിൽ നിന്ന്, ഇത് ഞാൻ നേഴ്സറിയിൽ നിന്ന് ആദ്യം ഒന്ന് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു, കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അവിടുന്ന് തൈ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞ അഗ്ലോണിമയാണെന്നാണ്, പക്ഷെ എനിക്കറിയാലോ കേട്ടോ അതിനെപ്പറ്റി. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ഒരു സുന്ദരിയാട്ടോ, ഒരൊറ്റ തയ്യേ ഉള്ളൂ കേട്ടോ ഈ ഒരു അഗ്ലോണിമ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇത്രയൊക്കെ പ്ലാന്റ്സുകളാട്ടോ. കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ മഴ സീസണിലാണ്, ഈ സമയത്താണ് നമുക്ക് ഈ കലാത്തികൾ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ് കേട്ടോ ഈ ഒരു സമയം. എനിക്ക് ഷോപ്പിലോട്ട് പോകണം, അതുകൊണ്ട് മഴ തോരുന്നിടം വരെ കാത്തിക്കാനായിട്ട് സമയമില്ല. നമ്മൾ ഡെയിലി സെയിൽ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് എൻ്റെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ മഴ നനഞ്ഞിട്ട് വീഡിയോ എടുക്കുന്നത് കേട്ടോ. കണ്ടില്ല, മഴ പെയ്യുമ്പോൾ നല്ല രസമുണ്ടല്ലേ. അപ്പം പ്ലാന്റ്സ് കുറവാണ് കേട്ടോ കൂട്ടുകാരെ. വേണ്ടിയവരൊക്കെ വേഗം വന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ സെയിലിനുള്ള കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഓടി ഓടി പോരെ. ഫുൾ പോട്ടാണ് നമ്മൾ തരുന്നത്. ഓഫർ സെയിലിലാണ് ഇന്നത്തെ പ്ലാന്റ്സുകൾ നമ്മൾ നിങ്ങൾക്ക് തരുന്ന, നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഓണം ഓഫറായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും ഓടി വായോ. കുറച്ച് പ്ലാന്റേ ഉള്ളൂ കേട്ടോ. ആദ്യാദ്യം വരുന്ന കൂട്ടുകാർക്ക് മാത്രം തരാനുള്ള പ്ലാന്റ്സേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഇതാ മഴ ഭയങ്കരമായിട്ട് പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കലാത്തികളൊക്കെ തീരെ കുറവാട്ടോ. ഇവരൊക്കെ കണ്ടില്ലേ, ഒരു 4 പോട്ടൊക്കെ ഉള്ളൂ. ഇതാ ഇതൊക്കെ ഒരു കുറവാ, രണ്ടോ മൂന്നോ പോട്ടുകളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും ഓടിപ്പോരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. അപ്പം ബൈ ബൈ, നാളെ വരാം.